ഹൈക്കോടതിയിൽ വനം വകുപ്പിന്റെ ഗവൺമെന്റ് പ്ലീഡറായ നാഗരാജ് നാരായണൻ ഹൈക്കോടതിയിലെ കേസുകളിൽ നിയമവിരുദ്ധമായി ഇടപെടുന്നതിനും ചട്ടങ്ങൾ ലംഘിച്ച് ലോ അക്കാദമിയുടെ ഡയറക്ടറായി തുടരുന്നതിനും എറണാകുളത്ത് സ്വകാര്യ നിയമസഹായ സ്ഥാപനം നടത്തുന്നതിനുമെതിരെ എറണാകുളം സ്വദേശി എ സന്തോഷ് നൽകിയ പരാതികൾക്ക് പുറമെ പുതിയ പരാതികളും ഇപ്പോൾ വന്നിരിക്കുകയാണ്. ലോ അക്കാദമിയുടെ നിയമലംഘനങ്ങളും ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടി പത്തനംതിട്ട സ്വദേശിയായ അധ്യാപകൻ ജ്യോതിസ് വി പിള്ളയാണ് പുതിയ പരാതി സമർപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ് മൂന്ന് വർഷത്തേക്ക് ആദ്യഘട്ടമായി പതിനൊന്ന് ദശാംശം നാല് ഒൻപത് ഏക്കർ സ്ഥലം കോളേജ് നടത്തിപ്പിനായി ലോ അക്കാദമിക്ക് പാട്ടത്തിന് കൊടുത്തത്. നിയമപ്രകാരം മൂന്ന് വർഷത്തെ എഗ്രിമെന്റ് ലോ കോളേജ് പ്രവർത്തനത്തിന് മതിയാകില്ലാത്തതിനാൽ എഗ്രിമെന്റ് കാലാവധി മുപ്പത് വർഷമാക്കി മാറ്റി. കോളേജ് ഗൈഡ് ലൈൻ പ്രകാരം കോളേജ് ആവശ്യത്തിന് അഞ്ചേക്കർ വസ്തു മതിയെന്നിരിക്കെ സർക്കാരിന്റെ ഒത്താശയോടെ ആറ് ദശാംശം നാല് ഒൻപത് ഏക്കർ ഭൂമി അധികം നൽകിയത് വഴി ഏകദേശം മുന്നൂറ് കോടി രൂപയുടെ ഭൂമി ഇപ്പോൾ ലോ അക്കാദമിയുടെ സ്ഥാപകനായ ഡോക്ടർ നാരായണൻ നായരുടെ കുടുംബങ്ങളുടെ പേരിൽ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. സംസ്ഥാന തലസ്ഥാനത്ത് മന്ത്രിമന്ദിരങ്ങളും ഉയർന്ന ഓഫീസുകളും വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് സെന്റിന് അൻപത് ലക്ഷം രൂപ മതിപ്പ് വില പ്രകാരം മുന്നൂറ് കോടിയിലധികം വില വരുന്ന ഭൂമി ഉപയോഗശൂന്യമായി കിടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തിരുവനന്തപുരം പുന്നൽ റോഡിൽ ലോ അക്കാദമി മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയതും കോടതിയുടെ അടുത്ത് മറ്റൊരു വസ്തു വാങ്ങിയതും മറച്ചുവെച്ച ഇവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പതിനൊന്ന് ദശാംശം നാല് ഒൻപത് ഏക്കർ സ്ഥലം പതിച്ചു വാങ്ങി. അക്കാദമി കാര്യങ്ങളിൽ ഇവരുടെ സ്ഥാപനത്തിൽ നിന്ന് വലിയ ഗവേഷണങ്ങളോ കാര്യമായ റിസൾട്ടോ ഉണ്ടാക്കാനായിട്ടില്ല. ഒരു നിയമ സർവകലാശാല എന്ന വിധം വികസിക്കേണ്ട സ്ഥാപനം അക്കാദമിക് സ്വപ്നങ്ങളെ തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. ലോ അക്കാദമിയോട് ചേർന്ന് വാട്ടർ അതോറിറ്റി വകയായ ഇരുപത്തിയെട്ട് സെന്റ് വസ്തുവും ഇവരുടെ കൈവശമാണ്. സമീപത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ കൂറ്റൻ ജലസംഭരണിയും അതിലേക്കുള്ള വലിയ പൈപ്പുകളും കടന്നുപോകുന്ന ഭൂമിയാണ് അനധികൃതമായി ഇവർ കൈവശം വച്ചിരിക്കുന്നത്. നിയമ വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുന്ന കോമ്പൗണ്ടിലെ പടുകൂറ്റൻ ജലസംഭരണി കാലപ്പഴക്കം കൊണ്ടോ തകർന്നാൽ ആളപായത്തിനും വലിയ നാശനഷ്ടങ്ങൾക്കും ഇടയാക്കും. ടാങ്ക് ഉൾപ്പെടെയുള്ള ഭൂമി മതിൽ കെട്ടി കൈവശപ്പെടുത്തിയ നിലയിലാണ്. ധാർമ്മിക മതനിയമം അനുസരിച്ചുള്ള സൊസൈറ്റിയായാണ് തുടക്കത്തിൽ ലോ അക്കാദമി ട്രസ്റ്റ് പ്രവർത്തിച്ചിരുന്നത്. ഗവൺമെന്റ് ഒഫീഷ്യൽസായ മുഖ്യമന്ത്രി, മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ എന്നിവർ അടങ്ങിയതായിരുന്നു ഓരോ വർഷവും പുതുക്കേണ്ട ഭരണസമിതി. ലോ അക്കാദമിയുടെ നടത്തിപ്പ് ലോ അക്കാദമി ഡയറക്ടർക്കാണ്. ഗവേണിംഗ് ബോഡിയിൽ അംഗങ്ങളായുള്ള ഗവൺമെന്റ് ഒഫീഷ്യൽസിനെ ഓരോ വർഷവും നിശ്ചയിക്കാനുള്ള ലെറ്റർ സർക്കാരിന് നൽകേണ്ടത് ഡയറക്ടറാണ്. പ്രൈവറ്റ് പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനായ ലോ അക്കാദമിയിൽ കാലാകാലങ്ങളായി ഒഫീഷ്യൽസിനെ നിശ്ചയിക്കാനുള്ള കത്ത് ഡയറക്ടർ നൽകാത്തതിനാൽ ഗവേണിംഗ് ബോഡിയിൽ സർക്കാർ അംഗങ്ങളുടെ പ്രാതിനിധ്യവും അഡ്മിനിസ്ട്രേഷനിൽ ഗവൺമെന്റിനുള്ള നിയന്ത്രണവും ഇല്ലാതായി. നിലവിൽ കോലിയക്കോട് നാരായണൻ നായരുടെ കുടുംബസ്വത്ത് എന്ന നിലയിലാണ് പ്രവർത്തനം. ലോ കോളേജ്, ഹോസ്റ്റൽ എന്നിവയുടെ പ്രവർത്തനത്തിനാണ് പാട്ടക്കരാർ വ്യവസ്ഥയിൽ ഭൂമി വിട്ടുകൊടുത്തതെങ്കിലും കരാറിന് വിരുദ്ധമായി പേരൂർക്കട സർവീസ് സഹകരണ ബാങ്കിന്റെ ശാഖ മൂന്ന് ഹോട്ടലുകൾ ഇതെല്ലാം വാടക ഈടാക്കി ലോ അക്കാദമിക്കുള്ളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. സ്ഥലം റീറെന്റിങ്ങിന് കൊടുക്കാൻ പാട്ടക്കരാറിൽ വ്യവസ്ഥയില്ല. ഇതുകൂടാതെ സ്ഥാപനത്തിന് ഡയറക്ടറായിരുന്ന കോലിയക്കോട് നാരായണൻ നായരെയും ഭാര്യയെയും മരണശേഷം ഇവിടെ അടക്കം ചെയ്യുകയും സ്മാരക സ്തൂപങ്ങൾ പണി കഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന പി എച്ച് കുര്യന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ additional private secretary K M Shajahan സമർപ്പിച്ച പരാതിയിൽ അന്വേഷണം നടത്തുകയും ലീസിന് നൽകിയതും പതിച്ചു കൊടുത്തതുമായ ഭൂമിയിൽ നടത്തിയ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റുന്നതിനും ഒരു ഉന്നതതല അന്വേഷണം നടത്തുന്നതിന് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും തുടർന്ന് വന്ന ഇടതുമുന്നണി സർക്കാരുകൾ ആ റിപ്പോർട്ട് പൂഴ്ത്തി. രണ്ടായിരത്തി പതിനാലിന് ശേഷം നിരവധി സ്വകാര്യ നിയമ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംസ്ഥാനത്ത് നിലവിൽ വന്ന സാഹചര്യത്തിൽ ലോ അക്കാദമിയുടെ ആവശ്യമോ സേവനമോ ആവശ്യമില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ലോ അക്കാദമി സ്വന്തം ഭൂമിയിലേക്ക് മാറ്റിയ ശേഷം പതിനൊന്ന് ദശാംശം നാല് ഒമ്പത് ഏക്കർ സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് ആഗോളതലത്തിൽ നിയമജ്ഞന്മാർക്കും ജുഡീഷ്യൽ ഓഫീസർമാർക്കും ഗവേഷണം നടത്താൻ കഴിയുന്ന സർക്കാരിന്റെയോ നിയമ ഗവേഷണ സ്ഥാപനമായോ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യ അയ്യരുടെ പേരിലുള്ള ഒരു ഇന്റർനാഷണൽ ലോ യൂണിവേഴ്സിറ്റിയായോ മാറ്റണമെന്നാണ് പരാതിക്കാരന്റെ ആവശ്യം. ഗവർണർ, സംസ്ഥാന സർക്കാർ, പ്രധാനമന്ത്രി, രാഷ്ട്രപതി എന്നിവർക്കെല്ലാം ഇത് സംബന്ധിച്ച് പരാതി സമർപ്പിച്ചതായി പരാതിക്കാരൻ ജ്യോതിസ് വി പിള്ള വെളിപ്പെടുത്തി.